ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുർബാനയായ ഉദ്ധിതനീശോ സ്വയം എല്ലാവർക്കും ഒരുപോലെ നൽകിക്കൊണ്ട് നസറായ ഐക്യമേകുന്നു. ആദിമ ശ്ലൈഹിക പള്ളിയെപ്പോലെ ഒരുമിച്ച് പരിശുദ്ധ റാസയിൽ പങ്കാളികളായി കുർബാനയിൽ കാണുന്ന പങ്കുവയ്ക്കൽ നാം പ്രാവർത്തികമാക്കുമ്പോൾ നമ്മുടെ ഐക്യം മാതൃകാപരമാകും. പ്രഥമവും പ്രധാനവുമായി പരിശുദ്ധ റാസയിലേക്ക് പ്രാധാന്യം നൽകി അതിൽ സജീവമായി പങ്കാളികളാകുമ്പോൾ നമ്മുടെ ഇടയിൽ അനൈക്യം വിതയ്ക്കുന്നവരിൽ നിന്ന് നാം രക്ഷിക്കപ്പെടും. നിഗൂഢ നീക്കങ്ങളിലൂടെ പേരും പദവിയും പെരുമയും കൈക്കലാക്കിയവർ കണ്ണിൽ പൊടിയിട്ട് സ്ഥാനമാനങ്ങളിൽ നിലനിൽക്കാനും കൂടുതൽ സ്ഥാനങ്ങൾ വെട്ടിപ്പിടിക്കാനുമായി തരം നോക്കിത്തിരിയും. എന്നാൽ നാം മാതൃകയാക്കേണ്ടത് സൃഷ്ടാവായിരുന്നിട്ടും ദാസനായി വന്ന് നമ്മെ ശുശ്രൂഷിച്ച നസ്രായൻ ഈശോമിശിഹായെയാണ്. പക്ഷപാതമില്ലാത്ത ശുശ്രൂഷകർ പദവികളിലെത്തുമ്പോൾ ജനക്കൂട്ടത്തിലേക്ക് തിരിയുന്ന പ്രദർശന പരിപാടികൾക്കല്ല, സർവരും ആലാഹായിലേക്ക് തിരിയുന്ന ശുശ്രൂഷകൾക്കായിരിക്കും മുഖ്യസ്ഥാനം. ജൈവ കൃഷിക്കാരെ പ്രോത്സാഹിപ്പിച്ചാൽ ഔഷധ ഭക്ഷണം നമുക്ക് ലഭ്യമാകും. പല രോഗങ്ങളും ഒഴിവാകും. ജൈവ കൃഷിയെ വളർത്താത്ത പക്ഷം വിഷമുള്ള ഭക്ഷണത്താൽ നാം അറിയാതെ സ്വയം കൊല്ലുന്നു, മറ്റുള്ളവരെ കൊല്ലാൻ കൂട്ടുനിൽക്കുന്നു. വയലിലെ ശോശന്നാകളെ കൊണ്ട് ആലാഹായുടെ പരിപാലനയെ ധ്യാനിക്കുവാൻ നമ്മെ പഠിപ്പിച്ച ഈശോമിശിഹായുടെ ധ്യാന വിഷയം നിലനിർത്താൻ വയലിനെയും കൃഷിയെയും മണ്ണിനെയുമൊക്കെ നിലനിർത്താം. യോവാറാശിൻ്റെ മകൾ മരിച്ചു എന്നറിഞ്ഞ് ഈശോമിശിഹ പറയുന്നു, ഭയപ്പെടേണ്ട, നീ വിശ്വസിച്ചാൽ മാത്രം മതി, എന്നാൽ അവൾ ജീവിക്കും. അപ്പൻ്റെ വിശ്വാസത്തിൽ മകൾ ജീവിക്കുമെന്ന് കർത്താവ് നൽകുന്ന ഉറപ്പ്. കർത്താവിൽ നിദ്ര പ്രാപിച്ചവർക്കായി വിനീത വിശ്വാസത്തിൽ ഉപവാസത്തിലൂടെ ദാനധർമ്മത്തിലൂടെ പരിശുദ്ധ റാസയിലൂടെ പ്രാർത്ഥിക്കാൻ നമുക്ക് ശക്തിയാകട്ടെ. കർത്താവിൽ നിദ്ര പ്രാപിക്കുന്നവർക്ക് പോലും നമ്മുടെ വിശ്വാസം ആശ്വാസമായി മാറുമെന്ന് സാരം. ഈശോമിശിഹായുടെ വസ്ത്രത്തിൻ്റെ അറ്റത്ത് രക്തസ്രാവക്കാരി വിശ്വാസത്തോടെ തൊട്ടപ്പോൾ അവനിൽ നിന്ന് ശക്തി പുറപ്പെട്ട് അവൾക്ക് സൗഖ്യമേകിയെങ്കിൽ തന്നെ മുഴുവനായി പരിശുദ്ധ റാസയിലൂടെ ഉദ്ധിതനീശോ നൽകുമ്പോൾ നമുക്ക് ലഭ്യമാകുന്ന അനുഗ്രഹം എത്രമാത്രം വലുതായിരിക്കും. എന്നാൽ നാം വിശ്വാസത്തോടെയാണോ പരിശുദ്ധ റാസയെ കൈക്കൊള്ളുന്നതെന്ന് വിനയത്തോടെ നാം പരിശോധിക്കുമ്പോൾ ആലാഹ നമ്മെ സ്പർശിക്കുമ്പോഴും നാം വിശ്വാസത്തോടെ ആലാഹയെ സ്പർശിക്കാറില്ല എന്ന തിരിച്ചറിവിൽ പരിശുദ്ധ റാസയിൽ സജീവമായി പങ്കാളികളാകാൻ നാം ഒരുങ്ങും. ഉദ്ധിതനീശോയെ ധ്യാനിച്ച് നമ്മുടെ ശരീരത്തെ അതിൻ്റെ സകല വികാരങ്ങളോടും ദുരാശകളോടും കൂടെ സ്കീപ്പായിൽ തറയ്ക്കേണ്ടതിന് പകരം അത് നമുക്ക് സഹനമാകയാൽ നാം ഉദ്ധിതനീശോയെ സ്കീപ്പായിൽ നിദ്ര പ്രാപിച്ച രീതിയിൽ പ്രതിഷ്ഠിച്ച് കടന്നു പോകുന്നത് ഉത്ഥാന കേന്ദ്രിതമായി സഹനത്തെ സ്വീകരിക്കുവാനുള്ള മനോഭാവം നമ്മിൽ കുറയുമ്പോഴാണല്ലോ. ഉദ്ധിതനീശോയെ ധ്യാനിച്ച് അവസാനം വരെ സഹിച്ചു നിന്ന് നിത്യ ഉയർപ്പിൽ പ്രവേശിക്കാം.